Hello everyone, welcome back to Sandhya's Kitchen World. ഇന്നത്തെ recipe Dahi poha. വളരെ healthy ആയിട്ടുള്ള recipe യാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് അവലെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം. ഇനി ഇത് നമുക്കൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴേക്കും അവലൊക്കെ നന്നായിട്ട് കുതിർന്ന് സോഫ്റ്റായിട്ട് കിട്ടും. ഇപ്പം നന്നായിട്ട് കുതിർന്ന് സോഫ്റ്റായിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. നമുക്ക് 1 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് വറുത്തിടണം. അതിന് വേണ്ടിയിട്ടൊരു പാൻ എടുത്ത് വെക്കുക. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. 1 ടീസ്പൂൺ കടുക്, 1 ടീസ്പൂൺ ജീരകം, 1 ടീസ്പൂൺ ഉഴുന്നും പരിപ്പ്, 1 ടേബിൾ സ്പൂൺ കപ്പലണ്ടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ കൂടെ 1/4 ടീസ്പൂൺ കായപ്പൊടി, 2 ഉണക്കമുളക്, 2 പച്ചമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടിയും ചേർത്ത് കൊടുക്കാം നമുക്ക്. ഇനി ഇത് കുതിർത്ത് വെച്ച അവിലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നമുക്ക് കാലത്ത് breakfast ഇനും രാത്രി ഡിന്നറിനൊക്കെ നമുക്ക് കഴിക്കാം. വളരെ healthy ആയിട്ടുള്ള recipe യാണ്. വേറെ breakfast ഒന്നും ഉണ്ടാക്കിയില്ലെങ്കിലും കുഴപ്പമില്ല, എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് മറക്കാതെ ചെയ്യൂ. Thank you.